നമസ്കാരം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഔദ്യോഗിക വസതിയിൽ വമ്പൻ ക്രിസ്മസ് ആഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ പുരോഹിതന്മാർ പങ്കെടുത്തു. ജോർജ് കുര്യനും കുടുംബവും ചേർന്നാണ് പ്രധാനമന്ത്രിയെയും മറ്റു വിശിഷ്ട അതിഥികളെയും സ്വീകരിച്ചത്. നക്ഷത്ര വിളക്കുകൾ തൂക്കിയും പുൽക്കൂടൊരുക്കിയും നടന്ന ആഘോഷത്തിൽ പുൽക്കൂടിന് മുൻപിൽ പ്രധാനമന്ത്രി മെഴുകുതിരി തെളിയിച്ചു. അതിനുശേഷം പ്രധാനമന്ത്രി ക്രിസ്മസ് കരോൾ കേട്ടു. വൈകിട്ട് ഡൽഹിയിലെ വസതിയിൽ സംഘടിപ്പിച്ച വിരുന്നിലാണ് പ്രധാനമന്ത്രിയും പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ക്രൈസ്തവ പുരോഹിതന്മാരുമായി പ്രധാനമന്ത്രി ആശയവിനിമയവും നടത്തി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പത്നിയും ചേർന്നാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഉണ്ണിയേശുവിന്റെയും പുൽക്കൂടിന്റെയും രൂപത്തിന് മുൻപിൽ പ്രധാനമന്ത്രി മെഴുകുതിരി തെളിയിച്ചു. കരോൾ സംഘത്തിന്റെ ഗാനവിരുന്നും ഒരുക്കിയിരുന്നു. ശ്രദ്ധയോടെ പരിപാടി വീക്ഷിച്ച ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ഉണ്ണിയേശുവിന്റെ രൂപമാണ് പ്രധാനമന്ത്രി ജോർജ് കുര്യനും പത്നിയും ചേർന്ന് സമ്മാനിച്ചത്. സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രിക്ക് മാർ ജോർജ് ആലഞ്ചേരി ഉപഹാരവും നൽകി. പരിപാടിയുടെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി എക്സിലും പങ്കുവച്ചു. കേന്ദ്ര മന്ത്രിസഭയിൽ ഏക ക്രൈസ്തവ പ്രതിനിധിയാണ് ജോർജ് കുര്യൻ. കേന്ദ്ര സർക്കാരും ക്രിസ്ത്യൻ സമൂഹവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ വേദിയായി ക്രിസ്മസ് ആഘോഷ ചടങ്ങ് മാറി. രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിലെ ക്രിസ്ത്യൻ സമൂഹത്തിലെ പ്രമുഖരുമായി മോദി സംവദിച്ചു. കേരളത്തിലെ ബിജെപിയുടെ മുതിർന്ന നേതാവായ ജോർജ് കുര്യന്റെ മന്ത്രിസഭാ പ്രവേശനം തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. സുരേഷ് ഗോപിയെ കൂടാതെ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയാകുമെന്നായിരുന്നു പൊതുവെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ബിജെപി നേതാവായ ജോർജ് കുര്യന്റെ പേര് കടന്നു വന്നത്. കേരളത്തിൽ ബിജെപി നടത്താൻ ശ്രമിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് പദ്ധതിയുടെ ഭാഗമായാണ് ജോർജ് കുര്യന്റെ പേര് കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് വന്നത്. കഴിഞ്ഞ വർഷം ഈസ്റ്റർ ദിനത്തിൽ ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയിരുന്നു. കൂടാതെ ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്കും അരമനകളിലേക്കും ബിജെപി നേതാക്കൾ സ്നേഹയാത്ര നടത്തിയിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് നിർത്തുക എന്ന ദേശീയ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ നയപരിപാടിയുടെ ഭാഗമായിട്ടാണ് ബിജെപി നേതാക്കളുടെ അന്നത്തെ സന്ദർശനം. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഡൽഹിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷവും. ഡൽഹിയിലെ ക്രിസ്മസ് ആഘോഷത്തിൽ എല്ലാ സഭകളിലെയും പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയിൽ സീറോ മലബാർ സഭയുടെ കർദിനാൾ ജോർജ് ആലഞ്ചേരി, യാക്കോബായ സഭയുടെ കേരള തലവൻ ബിഷപ്പ് ജോസഫ് ഗ്രിഗോറിയോസ്, ക്നാനായ യാക്കോബായ സഭാധ്യക്ഷൻ arch bishop Kuriakose Mar Severios, Church of North India moderator Bishop Bijaya Naik, ഇന്ത്യയിലെയും തെക്കൻ ഗൾഫ് രാജ്യങ്ങളിലെയും കൽദായ സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്ത ബിഷപ്പ് മാർ അവ്ജീൻ കുര്യാക്കോസ്, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ ബിഷപ്പ് സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലിത്ത, ബിലീവേഴ്സ് ചർച്ചിന്റെ തലവൻ bishop Samuel Mathew, Syro Malabar Faridabad arch bishop Kuriakose Bharanikulangara, Delhi Marthoma church bishop Saknas Mar Aprem Episcopa, Delhi Yakobaya സഭ bishop UCBS Kuriakose, Mathris church bishop Subodh Mondal, bishop Joseph Mar Ivanios, bishop Joseph Pulikkal Kanjirappally, bishop Prince Panangodan Devasi, bishop Saji George Nellikunnel, bishop Rafi Manjali, bishop Mar Vincent Nellayiparambil, Monsignor Varghese Vallikkatta, bishop Mar Vincent Nellayiparambil, reverend doctor DJ Ajith Kumar, father Sajimon Joseph Koyikkal, father Abraham Mathew, father Shinoj, father Rodriguez Robinson Solicitor, father Jose Alarico Karuvela, Father Bento Rodrigues തുടങ്ങിയവരും പങ്കെടുത്തു. കൂടാതെ കേന്ദ്രമന്ത്രി ബിജെപി പ്രസിഡന്റുമായ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രി SP Singh Baghel, PT Usha, L Murugan, Rajeev Chandrasekhar, Alphons Kannanthanam, Shiny Wilson, Ouseppachan, Santhosh George Kulangara, BJP നേതാക്കന്മാരായ അനിൽ ആന്റണി, അനൂപ് ആന്റണി എന്നിവരും പങ്കെടുത്തു. IBS chairman V K Mathews, Alexander George Muthoot, Elite Group chairman KG Abraham, Tara George, Padmini Thomas എന്നിവരും പങ്കെടുത്തു.